രാജിക്കത്ത്
ഇതാണ് രാജിക്കത്ത്. ഇതൊക്കെ നല്ല ഇഷ്ടപ്പെടും ചെയ്തു. അപ്പൊ
വരുമ്പത്തിന് ആ സർപ്രൈസ് പൊളിഞ്ഞു.
യാമിതാരാ?
നിരക്കാൻ കുഴപ്പമില്ല, പക്ഷെ നേരം
യാമിക്കുട്ടിയേ, നമുക്ക് തുണികളൊക്കെ ഉണക്കാൻ പോവാ. ഏ എന്നിട്ട് നമുക്ക് കളിക്കാൻ പോണം കേട്ടോ. ഏ യാമിക്കുട്ടി ഫുട്ബോൾ എവിടെ? ഏ എനിക്കിപ്പോൾ ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ ഇവിടെ വന്ന് തുണികൾ തിരുമ്പാനിടുന്നതും ഉണക്കുന്നതും ഒക്കെ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഈ ഒരു കാടിൻ്റെ വ്യൂ കാണുന്നത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നല്ലൊരു രസമാണ്. ആദ്യം അപ്പുറത്തായിരുന്നല്ലോ, അപ്പോൾ അവിടുന്ന് തുണികൾ ഇതിങ്ങനെ എടുത്തിട്ട് ഒന്നായിട്ട് കൊണ്ടുവരണം. പിന്നെ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഇങ്ങനെ വരി വരിക്ക് അയലുകളും കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തോ ഈ സ്ഥലത്തേക്ക് വരുമ്പോൾ ഒരു വൃത്തിയാണ്. പിന്നെ ഇവിടെ നിലത്തൊന്നും ടൈൽസൊന്നും ഉണ്ടായിരുന്നില്ല ആദ്യം. അപ്പോൾ മൊത്തത്തിൽ ഇവിടെ ഒക്കെ ഒന്ന് വൃത്തിയാവും ചെയ്തു. എന്തോ എനിക്ക് ഇപ്പോൾ ഇങ്ങോട്ട് വന്ന് തുണികൾ ഉണക്കുന്നതാണ് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം. യാമിക്കുട്ടി കൊണ്ട് വന്നിട്ടില്ലേ? കുട്ടി കളിയിൽ ജോയിൻ ചെയ്തിക്കണോ?
ഇന്ന് ഞങ്ങള് ഫ്ലഡ് ലൈറ്റിലാ കളി. സാധാരണ പുറത്തല്ലേ. എന്നാ പിടിച്ചോ. അജോ അജോ മിസ്.
ഓ ഷി
ആ ഒന്നുകൂടി. ഐ നല്ല ഓങ്കലൊക്കെ ഓങ്ങുന്നുണ്ട്. ആ അതൊന്നുമില്ല, അങ്ങോട്ട് ഇറങ്ങ, താഴത്തേക്ക് ഇറങ്ങ.
ഏ
എന്റെ ബേ
എന്താണ്?
എന്താ ആ ഹെഡ് ചെയ്തോ.
ആ ട്രിപ്പൂടെ ഉണ്ട്. അതിന്റെ മെഷീൻ ഇവിടെ ഇട്ട് വെച്ചിരിക്കണ്. ഞാൻ ഇന്നലെ ഒരു ചുരിദാർ തയ്ച്ച് പകുതിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് സിബ് വെക്കണം. അടുത്തൊരു വീഡിയോയിൽ ഇട്ടിട്ട് കാണിച്ചു തരുന്നുണ്ട്. ആ ചുരിദാറുകൾക്കൊക്കെ ഇങ്ങനെ ടെക്ക് ഇടും കേട്ടോ. കറക്റ്റ് ടെക്ക് ഇട്ടാൽ നല്ല ഷേപ്പും വൃത്തിയൊക്കെ ഉണ്ടാവും. ഇന്നലെ യാമിക്കുട്ടിനെ ഉറക്കിയിട്ടായിരുന്നു ഇത് തയ്ച്ചിരുന്നത്. ഇന്ന് രാത്രിയും കൂടി തയ്ച്ചാൽ അത് നാളെ ഫുള്ളാവും. ചിലപ്പോഴൊക്കെ തയ്ക്കാൻ വരുമ്പോൾ ഓളുണ്ടാവും കേട്ടോ. ഇട്ടുണ്ടെങ്കിൽ പിന്നെ ഓളെയും കൊണ്ടുവിട്ടു. അപ്പൊ പിന്നെ സുഖം. ഞാൻ ഒറ്റക്കാകുമ്പോൾ പിന്നെ പേടിയാണ്. കാരണം എവിടെയെങ്കിലും കയറുമോ മറിയോ, നമുക്ക് ഞങ്ങൾ തയ്യലിൽ മുഴുകിക്കുമ്പോഴേ ഓൾ കയറുന്നത് തവണ ഞാൻ ശ്രദ്ധിച്ചില്ലെങ്കിലോ എന്നാൽ തന്നെ ഇടക്കിടക്ക് അപകടങ്ങൾ ഉണ്ടാവും കേട്ടോ. ഇപ്പൊ ഇന്നലെ രാവിലെ കട്ടിൽ തട്ടിയിട്ട് ഇവിടെ ചെറിയതായിട്ടൊരു പോറൽ വന്നിട്ടോ. പിന്നെ രാത്രി കിടക്കാൻ നേരത്ത് മൂക്ക് കസേര മേടിച്ചു. അങ്ങനെ ഓരോരോ ഇതുകളാണ്. നമുക്ക് എന്താ ഒരു ബേജാറാണ് കുട്ടികളെ കാര്യത്തിൽ. അത് ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളും ഇതൊക്കെ, പക്ഷെ നമുക്ക് ഭാവിക്ക് ആലോചിക്കുമ്പോൾ ഇപ്പൊ ഈ ഒരു പ്രായത്തിലാവുകൊണ്ട് തന്നെ എനിക്ക് കൂടുതലൊരു വിഷമം അതൊക്കെയുണ്ട്. കുട്ടിയുടെ ഭാവിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലോ അങ്ങനെയൊക്കെയുള്ള. ഇപ്പൊ പ്രായമായതുകൊണ്ട് മാത്രമല്ല, ഇപ്പൊ നമ്മളല്ലെങ്കിലും പെട്ടെന്നൊരു ആക്സിഡന്റ് ഒക്കെ ആകുമ്പോൾ ഇപ്പൊ നമ്മളെ ഫാമിലിയിലൊരു ആക്സിഡന്റ് ഉണ്ടായി അപ്പോഴൊക്കെ അവർ മരിച്ചു പോയി കഴിഞ്ഞാലും ബാക്കിയുള്ളവർക്ക് ജീവിക്കണമല്ലോ. അപ്പോൾ എന്താ ചെയ്യുക ചെയ്യാന്നുള്ളൊരു ബേജാറാക്കാരില്ലേ നമുക്ക് കൂടുതലും. അപ്പോൾ നമ്മൾ ഇന്നത്തേക്ക് മാത്രമല്ല നാളത്തേക്കും വേണ്ടിയിട്ടുള്ളതും ഉണ്ടാക്കി വെക്കേണ്ടി വരും ഒരു മനസ്സമാധാനം കിട്ടണമെങ്കിൽ. അങ്ങനെയാണ് ഞങ്ങൾ ടേം ഇൻഷുറൻസ് എടുക്കാൻ തീരുമാനിക്കുന്നത് കേട്ടോ. നമ്മളെ വീട്ടിലേക്ക് വരുമാനം കൊണ്ടുവരുന്ന ഒരാൾ പെട്ടെന്ന് അങ്ങോട്ട് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ അയാളെ നഷ്ടത്തിന്റെ ഒപ്പം തന്നെ നമുക്ക് സാമ്പത്തികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുമല്ലോ. ടേം ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ ഒരു ബുദ്ധിമുട്ടില്ല. നമ്മുടെ വീട്ടു ചെലവും അതുപോലെ കുട്ടികളുടെ ഭാവിയും അതുപോലെ ലോണുകളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ ഇതിൽ സംരക്ഷിക്കപ്പെടും. അപ്പോൾ അവർക്ക് പിന്നീട് അങ്ങോട്ടും നല്ല മാന്യമായിട്ടും മനസ്സമാധാനത്തോട് കൂടിയിട്ടും ജീവിക്കാൻ പറ്റും. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന് വലിയൊരു ചെലവൊന്നുമില്ല. പ്രതിമാസം വെറും അറുന്നൂറ് എഴുന്നൂറ് രൂപയിലാണ് പ്രീമിയം തുടങ്ങുന്നത് കേട്ടോ. കോടികളോളം നമുക്ക് കവറേജ് കിട്ടുകയും ചെയ്യും. ഇപ്പൊ നമ്മുടെ കുടുംബത്തിലെ പ്രധാന വരുമാനമുള്ള ഒരാൾക്ക് ബുദ്ധിപരമായിട്ട് എടുക്കാൻ പറ്റിയൊരു തീരുമാനമാണിത്. ഈ വീഡിയോന്റെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് വിശ്വസനീയമായിട്ടുള്ള ഇൻഷുറൻസ് പാർട്ട്ണർമാരുടെ പല പ്ലാനുകളും കമ്പയർ ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. പിന്നെ ഇപ്പോൾ ഇതിൽ ചേരാൻ പറ്റിയൊരു സമയം കൂടിയാണ് കേട്ടോ. കാരണം എന്താണെന്നറിയോ, ആദ്യം ഇതിൽ ജി എസ് ടി ഉണ്ടായിരുന്നു, ഇപ്പോൾ ടേം ഇൻഷുറൻസിൽ നിന്നൊക്കെ ജി എസ് ടി ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നമുക്ക് ഇപ്പോൾ കുറഞ്ഞ നിരക്കിൽ തന്നെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടോട് കൂടിയിട്ടും കിട്ടും. അപ്പോൾ ജനിച്ചാൽ എന്തായാലും നമ്മളൊരിക്കൽ മരിക്കും. അപ്പോൾ പെട്ടെന്നുള്ള ഈ അപകടങ്ങളും കാര്യങ്ങളും ഒക്കെ ആർക്കാ എപ്പോഴാണ് വരിക ഒന്നും നമുക്ക് പറയാൻ പറ്റൂലല്ലോ. അപ്പം ഇനി അങ്ങനെ ഒരു സംഭവങ്ങളും വരാൻ വേണ്ടി കാത്തിരിക്കേണ്ട, ഇന്ന് തന്നെ ഒരു തീരുമാനം എടുത്തോളി. അങ്ങനെ നമ്മളെ കുടുംബത്തിന്റെ ഭാവി സുരക്ഷിതാക്കി വെക്കാം. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളി കേട്ടോ. കളി കഴിഞ്ഞ് കുഴങ്ങിയോ? തൗബാനായോ? മത്തങ്ങ ബലൂണാ നോക്കട്ടെ. യാമിക്കുട്ടി മത്തങ്ങ ബലൂൺ പപ്പ ഉണ്ടാക്കി തന്നത് ഇങ്ങനെ കളിക്കാൻ ഇങ്ങനെ. ഇന്ന് വീട്ടിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തണം എന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞില്ലേ നിസ്കാരമുറി റെഡിയാക്കണം, എനിക്ക് ഓഫീസ് റൂം റെഡിയാക്കണം എന്നൊക്കെ. ഇന്നിപ്പോൾ അതൊക്കെ റെഡിയാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ യാമിക്കുട്ടി ഇന്ന് വൈകുന്നേരമാണ് ഉറങ്ങി നീച്ചത്. അപ്പം ഇനിയിപ്പോൾ ഒന്ന് നേരത്തെ ഉറങ്ങുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇന്ന് അതൊക്കെ ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത് ഇൻഷാ അല്ലാ. അപ്പം അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാം, നിങ്ങളും കൂടി കൂട്ടാ പണിക്കുന്നു. എന്തായാലും മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് നമ്മളെ പരിപാടി തുടങ്ങുന്നത് അല്ലേ യാമിക്കുട്ടി? അങ്ങനെ മഗ്‌രിബ് നിസ്കാരം പരിപാടികളൊക്കെ കഴിഞ്ഞ് യാമിക്കുട്ടി ടി വി കാണുകയാണ് കേട്ടോ. കുറേ നേരം ടി വി കണ്ട് എത്ര വേണേലും ഓൾ ഇരിക്കും കേട്ടോ. പക്ഷെ കുറേ നേരം അതിൽ മുഴുകിയിരിക്കുമ്പോൾ ഒരു ഇടങ്ങാറാണ് കേട്ടോ. പിന്നെ ഒന്നും കാണാതെ ഇരിക്കാനും പറ്റൂല. മൊബൈൽ കാണിക്കലില്ല, എത്രമാത്രം നടക്കും എന്നൊന്നും അറിയില്ല. പക്ഷെ ടി വിയിൽ ഓൾക്ക് കാണാണ്ട് ഞങ്ങൾ ടി വി മേടിച്ചു. ടി വി കണ്ടിട്ട് ഇരിക്കുന്നുണ്ട് അവിടെ. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു നിസ്കാരപ്പായും സെറ്റപ്പൊക്കെ അപ്പുറത്തെ റൂമിലേക്ക് ഞാൻ ഈ ഭാഗത്തേക്ക് ആക്കണമെന്നുണ്ട് കേട്ടോ. കാരണം അവിടെയാണ് പടിഞ്ഞാറ് വരുന്നത്. അപ്പം ഈ റൂമിൽ മാത്രമുള്ളൂ ഇവിടെ ഇങ്ങനെ ഒരു സ്പേസ് ഉള്ളത് കേട്ടോ. മറ്റേത് ഓരോ ഭാഗത്ത് ബാത്റൂം അത് ഇത് അങ്ങനെയൊക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ നമ്മൾ വിരിച്ചിട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് തിരിഞ്ഞിട്ട് നിസ്കരിക്കും ഒക്കെ ചെയ്യും ചെയ്യാം. അതിന് പറ്റിയൊരു സ്ഥലമാണിത് കേട്ടോ. അപ്പോൾ ഈ റൂം ഷെഫ്മോൻ്റെ റൂമായിരുന്നല്ലോ. അപ്പോൾ ഓനിക്ക് ഓനിക്ക് എപ്പോഴും ഈ ഒരു മേശ ആവശ്യമാണ്. അപ്പോൾ ഓന് പോയിട്ട് വേണം എന്താ എനിക്ക് ആ നിസ്കാര സെറ്റപ്പ് ഒന്ന് ഇങ്ങോട്ട് വെച്ചിട്ട് ഈ ഓഫീസ് ടേബിൾ ഒന്ന് അങ്ങോട്ട് കൊണ്ടുപോയി വെക്കണം എന്ന് ഉള്ളൊരു ആഗ്രഹം കേട്ടോ. ഇന്ന് അതൊക്കെ ഒന്ന് മാറ്റി വെക്കട്ടെ. പിന്നെ കുറച്ച് ഒട്ടിക്കാനുള്ള സ്ഥലങ്ങളും കൂടി ഉണ്ട് വാൾപേപ്പർ. അപ്പോൾ നമുക്ക് ഒരുമിച്ചിട്ടൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. ഇക്ക പുറത്തേക്ക് പോകണതിൻ്റെ മുമ്പ് വേണം പരിപാടികൾ കഴിച്ചേക്കാൻ. അപ്പം ഇക്കാനിവിടെ പിടിച്ച് നിർത്തി. ഇക്ക നിസ്കാരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പോകും കേട്ടോ ഒന്ന് പുറത്തേക്ക്. നമുക്ക് രണ്ടാൾക്കും കൊണ്ടുപോകാൻ വയ്ക്കുമോ?
നോക്കി നോക്കാം, നല്ല വെയിറ്റ് ഉണ്ട് സാധനം. എടുക്കല്ലേ, ഇതിൻ്റെ ഉള്ളിൽ സാധനം ഉണ്ടോ?
സാധനങ്ങളൊക്കെ എടുത്തിട്ട് ബാക്കി ഇങ്ങോട്ട് എടുത്ത് വെച്ചാൽ
നീ എന്ത് സാധനം ഇതിൻ്റെ ഉള്ളിൽ?
ഇല്ലേ ഇതില്ല. നമുക്കിങ്ങനെ ചിലപ്പോൾ കുത്തനെ വെക്കേണ്ടി വന്നാലേ ബുദ്ധിമുട്ടാക്കാൻ. ഷെഫ്കുട്ടൻ്റെ പല്ല് വേദനയുടെ ഗുളിക, പല്ല് പറിച്ചപ്പോഴുള്ള ഗുളികയായിരുന്നു. ഒരു ചെറിയ മണി ഗുളിക ഇവിടെ വെച്ച പ്രശ്നം.
ആ കണ്ട് മാറ്റിച്ചളെ.
യാമിക്കുട്ടി എടുത്ത് വായ
നമ്മൾ ഓരോ ട്രൈപ്പോഡുകൾ യാമിക്കുട്ടിക്ക് പൊട്ടിക്കല്ലതാണ് കേട്ടോ. ആ ഓൾക്ക് ആകെ ഒന്നര വയസ്സായിട്ടുള്ളൂ.
യാമിക്കുട്ടി വന്നിട്ട് നാലഞ്ച് ട്രൈപ്പോഡുകൾ
അപ്പോഴത്തിന് ഇതേപോലത്തെ നാല് ട്രൈപ്പോഡ് പൊട്ടിച്ചു. എൻ്റെ എൻ്റെ ആരോഗ്യമൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാം.
ടെസ്റ്റ് ചെയ്യാം.
ഇത് പോണ നല്ല പ്രയാസ.
അതിൻ്റെ അടിയിലേ ആൽബങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, അതിങ്ങോട്ട് എടുക്കാം.
വെറുതെ അല്ല ഇത് പൊന്താത്തത്. ഈ സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ്. ഇന്നസെന്റ് പറഞ്ഞ മാതിരി.
ഫോട്ടോസുകളാ
ശരി, ഇതൊക്കെ പാടെ കൂടി ഒരു പത്ത് പതിനഞ്ച് കിലോ ഉണ്ടാവും.
എൻ്റെ ഇഷ്ടപ്പെട്ട കുറച്ച് ഫോട്ടോസുകൾ ഞാനിങ്ങനെ ആക്കിച്ചതായിരുന്നു കേട്ടോ. ബൂബുക്കുട്ടൻ്റെ കുട്ടികൾ, ഞാനും ഷെഫ് മോനും.
ആ അപ്പൊ ഇതിന് ഇജ്ജ് എവിടുന്നാ വരുന്നത്?
ബൂബുക്കുട്ടൻ, ഇത് ബൂബുക്കുട്ടനായിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് കടൽ കാണാൻ പോയത്. ഇത് ഉമ്മയും ഉപ്പയും കൂടിയിട്ടുള്ളത്. ഇത് ഞങ്ങൾ അഞ്ചാള്. ഇത് എന്താ സിനിമോള് പ്രസവിച്ചപ്പോൾ ഐഷൂട്ടിന്. ഇത് വീണ്ടും ഞങ്ങൾ അഞ്ചാള്.
ആ നുറുക്കല്ല നുറുക്കല്ല കേട്ടോ.
ഇത് ബൂബുക്കുട്ടൻ്റെ കുട്ടി കേട്ടോ, മിന്നു. ഇത് ഞങ്ങളൊരു ദിവസം വയനാട്ടിലേക്ക് പോകുമ്പോൾ ഓൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുത്തായിരുന്നു ബൂബുവിൻ്റെ. ബൂബുവിനെ ഞങ്ങളിവിടെ ആക്കി പോയത്. ഇത് എൻ്റെ രണ്ടുമ്മാരും.
ഇവിടെ ആക്കി പോവല്ല നമ്മള്, ഇവിടെ ആക്കി പോവല്ല.
ആ ഇവിടെ അല്ല, ഇവിടെ ഒരു വീട്ടിലാക്കിയിട്ട് പോയി.
ആ
ഇത് രണ്ട്
മാറുന്ന ടീച്ചർ വന്നു.
അമ്മേ
ടീച്ചർ കൊണ്ട് ഇത് ഞാനെ ഉണ്ടണ്ട.
ഓളെന്നെ വെച്ചിട്ട് കണ്ണട. പിന്നെ ഇത് എൻ്റെ ഒരു ഫേവറേറ്റ് ഫോട്ടോ ആണ്, ഷെഫ് കുട്ടൻ എന്നെ എടുത്ത് നിൽക്കണേ. കണ്ണടയൊക്കെ എടുത്ത് വന്നൊക്കെ മാമിന്റെ കണ്ണട. ഞാൻ ടി വി കാണുമ്പോഴൊക്കെ കണ്ണടയൊക്കെ അതേപോലെ വെച്ചിരിക്കുക. അപ്പോൾ വലിയ ആളായി. റുവയാമി ടീച്ചറാ?
റുവ ടീച്ചർ, യാമിക്കുട്ടി റുവ ടീച്ചർ. ഏതാ ഇരുത്ത?
കുട്ടിയാകുമ്പോ യാമിയാണ് അല്ലേ, ടീച്ചറാകുമ്പോ റുവാണ്.
ആ റുവയാണ്, റുവ ടീച്ചർ.
അല്ലെ കണ്ണ് പൊട്ടുട്ടോ.
വേറെ ക്ലാസ് തരാം കുട്ടിക്ക് വെക്കാൻ, വേറെ ക്ലാസ് തരാം, അത് വേണ്ട.
ഈ കണ്ണടല്ലാത്ത എനിക്ക് കണ്ണാണായിരിക്കണ്ട.
ആ
ഏ ആ കാക്കുവിന്റെ ക്ലാസ്, കാക്കൂന്ന്
ആ ആ ഒറ്റക്കൊക്കെ ഒക്കെ തുടങ്ങി. ആ സൂപ്പർ.
നോക്ക് തുടങ്ങാ.
പോണ പോണ ബോട്ടിൽ തടസ്സങ്ങളൊക്കെ മാറ്റണേ, കാരണം നിരക്കല്ലേ.
മുള്ളും കല്ലൊക്കെ നീക്കണം.
യാമിക്കുട്ടിയുടെ പന്താട്ടോ ഇത്. ശരി, ലൈറ്റ് കത്തുമ്പം മാത്രം കാണിച്ചാൽ മതി, മറ്റുള്ളവർക്ക് കട്ട് ചെയ്തോളാം. ആ
ആ കത്തി മുക്കുമ്പോ തട്ടിയോ? മേശക്കകത്തുള്ള സാധനങ്ങളൊക്കെ നീക്കം ചെയ്തിട്ടുണ്ട്. ഇതിലിതാ ഞാനിങ്ങനത്തെ ആൽബവും ഫോട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്.
ഈ വലിക്ക ഉന്ത ഉന്ത.
ഞാൻ ഉന്ത് വലിക്കാൻ ആരോഗ്യമുള്ള ആൾക്കാർ വേണ്ടേ, അത് നിങ്ങൾ.
പക്ഷേ ഇതിനങ്ങനെയല്ല, ഞാൻ ഇവിടെ ഒരു വെറുതെ നിന്നേരുള്ളേ, ഇജ്ജാണ് അവിടെ നിന്ന് തള്ളേണ്ടി വരാ ഫുള്ള്.
അപ്പം നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ തള്ളേണ്ടി വരും.
ഈ ബ്ലോക്കുകൾ ഇങ്ങനെ തീർത്താ മതി, ഞാനങ്ങനെ തള്ളി വരണ്ട്. യാമിക്കുട്ടി ഇത് കയറണോ?
ആ കുഴപ്പമില്ലല്ലോ. അയ്യോ എൻ്റെ ട്രൈപ്പോഡ്. ഏ ടാറ്റ എടുത്താ ടാറ്റാ. എന്തേ കിറുങ്ങിയോ?
ഇവിടെയാണ് പോകാൻ ബുദ്ധിമുട്ട് പോകുന്നുണ്ടല്ലേ അന്ന്.
അന്ന് നിവർത്തിയൊക്കെ ചെയ്തത്
ജാങ്കോ നമ്മൾ പെട്ടു. അപ്പൊ തിരിയാൻ ഒരു ഗ്യാപ്പില്ലല്ലോ നീ.
ഇല്ല,
അപ്പൊ പോ പാകല്ല.
ഞങ്ങൾക്കിങ്ങനെ നിവർത്തി വെക്കേണ്ടി വരും. ആ തലയാണിമേ കിടക്കണം, അപ്പൊ കുഴപ്പമില്ല. Okay set. ഞങ്ങള് മേശനത് ഇങ്ങനെ നീളത്തിലുണ്ടാക്കിക്കാണ് കേട്ടോ. ഇങ്ങനെ വീതിയിൽ പോരണേ ഇല്ല. ഇനി ഓൾക്ക് കയറിയിരിക്കേണ്ടി വരും. അതിനെ പൊളി നോക്കിക്കണ്. ഇതിന് മോളിഞ്ഞ് ഹൈറ്റ് അടി.
ആ
ഇനി മമ്മക്കുട്ടി വീഴുള്ളേ.
തലക്കണിമേ നിൽക്കൂലേ?
തലക്കാൻ എടുത്താ മതി, തലക്കാൻ എടുത്താ കുഴപ്പമുണ്ടാവില്ല.
അതാണ്. പിടിച്ചോട്ടോ, കുട്ടിനെ പിടിച്ചോ.
ആ പിടിച്ചോളിട്ടോ ഓളെ.
വലിച്ചോക്കോ. ഞാൻ പിടിച്ചിട്ടില്ല,
ഞാനും ഞാൻ പിടിച്ചിട്ടില്ല, ആരും പിടിച്ചിട്ടില്ലേ.
ഇജ്ജ് വെറുതെ. ആ ഗേസ്, ഞാൻ ഞാൻ നല്ല വലി വലിക്കുന്നുണ്ട്, സാധനം പോരുന്നില്ല.
എന്ത്
അപ്പൊ ഞാൻ വെറുതെ ഒന്ന് കൈ രണ്ടെടുത്ത് നോക്കിയാൽ ആ സാധനം അവിടെ തന്നെ നിൽക്കണു ഗേസ്. അപ്പൊ എന്താ വെറുതെ കൈ വെച്ച് നിൽക്കുകയാണ് ആളെ.
കൂട്ടത്തിലൊരു കുറിപ്പടി അറിഞ്ഞ പോലെ മുകളിലൊരാള്.
ഏത് അതിനെ പോകൂല, അതിനെ പോവോ?
എന്നാ ഇങ്ങോട്ട് പോട്ടെ, ഞാൻ അതിന് പോവില്ല. എന്താ ഏ ഐസോ? ഐസ് വണ്ടിയാ? എന്താ വെള്ളോ? വെള്ളോ ഒന്ന് പിടിച്ചോളിട്ടോ.
ആ ഞാൻ പിടിക്കാതിരിക്കാനൊന്നും ആയിട്ടില്ല.
ഏതാ ചോദിക്കണേ? ഇതോ ഇതോ
നായനെ കയറാണ്ട് കൊടുത്തൂടെ ഒന്ന്.
ആ ഇതാ ചോദിക്കണ. ഇതിന്റെ മുകളിൽ നിന്നപ്പോൾ തിന്നാനുള്ളൊരു വൈബ് തോന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ സാധനം വേണ്ടി വരൂല. ഇതാരാ യാമി? ഇതാരാ? ബുബു. ഇതാരാ? ഓ യാമിക്കുട്ടിന്റെ കാക്കു,
കുഞ്ഞി കാക്കൂലേ?
കുഞ്ഞി കാക്കൂലേ?
നഞ്ഞ ഇറങ്ങിക്ക പപ്പ, അത് നീക്കട്ടെ, അങ്ങോട്ട് നീക്കിയേക്കട്ടെ.
എന്താ പോളെ വിചാരം? അപ്പൊ അതിന്റെ മോളിൽ കയറി നമ്മൾ തീറ്റയും കൂടി തുടങ്ങണുള്ളൂ.
ഓരോരോ സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുന്നതാകുമ്പോഴേ ഒരു പൊലിവാണ്.
ആ
യെസ്,
അവിടെ ഇരുന്നിട്ടാ ഞങ്ങളിപ്പോ വരാം.
മാറേ മാറേ മാറേ.
ഓക്കെ,
ഞാൻ ഞാൻ എന്താ കണ്ടാ മെയിനാണിന് കുഴപ്പമൊന്നുമില്ല. ആ അങ്ങനെ പോരെ.
നിങ്ങൾ ഇങ്ങോട്ട് വെച്ചിട്ട് നിങ്ങൾ പോയിക്കോളി, പിന്നെ ബാക്കിയൊക്കെ ഞാൻ ശരിയാക്കി ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ഇതാ ഇവിടെ എത്തിട്ടോ. ഓഫീസ് ടേബിളുമായിട്ടുള്ള ഞങ്ങളെ പ്രയാണം ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുന്നു.
ആ ഞാൻ ആയിക്കോട്ടെ, ഞാൻ പോയിട്ട് വെച്ചോ. പക്ഷെ എന്താ വെച്ചാല് ഇത് എങ്ങനെയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അതേമാതിരി ഇട്ട് പോകാൻ, അല്ലെങ്കിൽ പിന്നെ തിരിക്കാൻ പറ്റൂല.
ആ ഇത് ഇതാ ഇത് ഇവിടെ ഇവിടെ
ഇങ്ങനെയാണ്. അപ്പൊ സംഗതി പൊളിഞ്ഞില്ലേ? അപ്പോ ഞാൻ വരുമ്പോഴത്തേന് ആ സർപ്രൈസ് പൊളിഞ്ഞു. ഒന്നുകൂടിയാണ് ഫ്രണ്ടിലേക്ക് പോട്ടെ.
ഈ ബെഡ് നിർത്തിയേക്കണോ?
ഹേയ്,
ആ അല്ലെന്നാ ഈ ഇവനെ പാടങ്ങോട്ട് മാറ്റിയേക്കാം.
കാർപ്പറ്റ് ഇടുന്നില്ല എന്നല്ലേ പറഞ്ഞ്? ഓനിണ്ട് എടുക്കാം.
ഈ പില്ലോ അങ്ങോട്ട് വെച്ചിട്ട് അതിന്റെ മുകളിൽ ഇട്ടിട്ട്, അല്ലെങ്കിൽ നിലത്ത് കിട്ടാ ടപ്പേച്ചിട്ട് നിലം പൊട്ടും. അതൊക്കെ നിൽക്കാൻ്റെ ഐഡിയാസ് അല്ലേ?
ഐഡിയാസ് ഐഡിയാസിന് പിന്നെ നമ്മള് തൂതക്കക്കാര് പണ്ടേ മോശക്കാരല്ല. ഇനി ഇപ്പുറത്ത് നിന്നായി
ഓക്കേ,
സംഗതി കാണുമ്പോൾ വിചാരിക്കും ഇത് ഇങ്ങനെ ചെറിയൊരു ബോക്സ് ആണെന്ന്, ചെറിയ അല്ല ഒരു ബോക്സ് ആണെന്ന്.
ഇതിമ്മ എത്ര മെനക്കെടാണ്ടോന്നൊക്കെ അല്ലേ?
പക്ഷെ അത് നല്ല വെയിറ്റ് ആട്ടോ.
ആ നല്ല വെയിറ്റ് ഉണ്ട്.
മതിയോ?
അടുക്കളയൊക്കെ ആളെത്തിയിട്ടുണ്ട്, ചായ കാച്ചാൻ വന്നിട്ടുണ്ട്. ഓ
ഏയ്
അങ്ങനെ ഇതാ ഓഫീസ് ടേബിൾ ഇവിടെ എത്തിട്ടോ. ഇവിടെയാണ് ഞാൻ എൻ്റെ ഓഫീസ് തീരുമാനിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ബന്ധങ്ങളുള്ള ബന്ധനങ്ങളിലെ നിങ്ങൾ അങ്ങോട്ടാച്ച് പോയിക്കൂടെ, ഞാൻ ബാക്കിയൊക്കെ ശരിയാക്കാം.
എന്നാ ഞാൻ എൻ്റെ രാജിക്കത്ത് തന്നു.
ഇതാണ് രാജിക്കത്ത്.
ഓക്കെ.
Okay bye. വിയർത്തല്ലോ, കുപ്പായം മാറ്റണോ? ഓ അമ്മേൻ്റെ മാമിക്കുട്ടി കളിക്കുക. ആ അമ്മ നമ്മ ഇതൊക്കെ എടുത്തൊക്കെ കേട്ടോ. നമുക്കിതൊക്കെ ആ റൂമിൽ കൊണ്ടുപോയി സെറ്റപ്പ് ആക്കട്ടോ. നമുക്ക് രണ്ടാ കുഞ്ഞ് തുന്തിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോയേക്കാം. അമ്മിയെ ഇവിടെ പിടിച്ചട്ടോ, പോവാണ്. ടാറ്റ പറ.
ഇഷ്ടപ്പെട്ടോ? ഓ, ആളിറങ്ങാനുണ്ട് ആളിറങ്ങാനുണ്ട്. അല്ല, ആള് ഇവിടുക്കാണ്. ഇവിടെ സാധന സാമഗ്രികൾ കണ്ടിട്ടാണ് ആദ്യം ഒന്ന് അടിച്ചു വരാൻ. അപ്പൊ ഇനി ആ മേശയിൽ നിന്ന് കിട്ടിയ സാധന സാമഗ്രികളൊക്കെ അതിൽ തന്നെ കൊണ്ടാക്കട്ടെ കേട്ടോ. ഇതൊക്കെ ഓരോരോ ഗിഫ്റ്റ് കിട്ടിയ ഇതൊക്കെയാണ് കേട്ടോ, ഫോട്ടോസുകളൊക്കെയാണ്. അപ്പോൾ പുതിയ ഫ്രെയിമുകളൊക്കെ വന്നപ്പോൾ നിറയെ ഫ്രെയിമുകൾ കുത്തിത്തിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതെനിക്കൊരു കുട്ടി ലല്ലബീന്ന് ഉണ്ടാക്കി കൊടുക്കുന്നതായിരുന്നു കേട്ടോ. ഇത് നമ്മളെ ഹിഷാമ എന്ന് പ്രാങ്ക് ചെയ്യാൻ വന്നപ്പോൾ ഇങ്ങനെ ഫ്രെയിം ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്നും കളയാനും വയ്യ. ഇത് മേലത്തെ വീട്ടിലത്തെ കുട്ടി ഫ്രെയിം ചെയ്ത് കൊടുക്കുന്നതാ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഫോട്ടോസൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇതൊക്കെ ഓരോരുത്തർ തന്നതായിരുന്നു. ഇതൊരു ഏരിയ ഉണ്ടാക്കിയിട്ട് മുകളിലൊക്കെ ഇതൊരു ഗിഫ്റ്റ് കിട്ടിയതാ, വെക്കണം ഈ ഫ്രെയിമുകളൊക്കെ. ഇത് പിന്നെ ബുബുക്കുട്ടൻ ഈ കൊട്ടയിൽ കിടക്കുന്ന ഒരു ഫോട്ടോ ഞാൻ ഫ്രെയിം ചെയ്ത് തന്നെ ഫ്രെയിം ചെയ്യിപ്പിച്ചതാട്ടോ. അപ്പോൾ ഇതിന് ബോർഡർ ഞാൻ ഉണ്ടാക്കിയത് കൊളായി, അതുകൊണ്ട് ഇത് എവിടെയും വെച്ചിട്ടില്ല, വെക്കണം. ഇതൊക്കെ ഞാൻ അപ്പുറത്ത് കൊണ്ടേക്കട്ടെ. അപ്പോൾ നിസ്കാര റൂമായിട്ടൊന്നും ഇല്ലെങ്കിലും നിസ്കരിക്കാനായിട്ടൊരു ഏരിയ. അപ്പോൾ ഈ ഒരു സാധനം എപ്പോഴും ചോദിക്കാറുണ്ട്, ഈ സ്റ്റാൻഡ് എവിടുന്നാണ്. നമ്മൾ ഷോപ്പ് ഒഴിവാക്കിയ സമയത്ത് എല്ലാതും കൊടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഇടായി തട്ടൊന്ന് കൊടുക്കല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് വലിയതാവുക കാരണം ഇങ്ങോട്ട് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് നടുക്ക് വെച്ച് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു മുറി മുകളിലുണ്ട്, ഒരു മുറിയാണ് കേട്ടോ ഈ സ്റ്റാൻഡ്. അതങ്ങനെ വാങ്ങിച്ചൊന്നുമല്ല, ഉണ്ടാക്കിച്ചതാ ആശാരിനെ കൊണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ആ അങ്ങോട്ട് ഇട്ടില്ലേ ആ ഒരു ടേബിളും ഷോപ്പിൽ തന്നെ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നിസ്കാരപ്പായ എവിടെ, എവിടെ നിന്ന് നിസ്കരിക്കുക, എവിടേക്കാ കിബില ഒന്നും ചോദിക്കേണ്ട കാര്യമില്ല. ഒരിക്കലും നിസ്കാരക്കുപ്പായ എടുക്കാം, നിസ്കരിക്കാം, അങ്ങനെ ചെയ്യാം. ഇത് നമുക്കാണെങ്കിലും അങ്ങനെ തന്നെ. കാർപ്പറ്റ് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ച കേട്ടോ, കുറച്ച് വീതി കുറഞ്ഞു പോയി. അതിൻ്റെ ഇടയ്ക്ക് യാമിക്കുട്ടിനെ വീണ്ടും കുളിപ്പിച്ചൊരുക്കി ഉറക്കാനൊക്കെ ശ്രമിച്ചു കേട്ടോ, പക്ഷെ ഉറങ്ങണില്ല, ഓളിന്ന് കളിയില്ല. അപ്പോൾ ഓഫീസ് ടേബിൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ എന്താണ് ഇപ്പം ഇത്ര ഓഫീസ് വർക്കൊന്നും ഇല്ലല്ലോ എന്നൊക്കെ. എനിക്ക് എപ്പോഴും ഓരോ കാര്യങ്ങളും എപ്പോഴും എഴുതണം കേട്ടോ. അതാ രണ്ട് ബുക്ക്, ഇതിൻ്റെ ലൈഫ് പ്ലാനും ഇതിൻ്റെ വർക്ക് പ്ലാനും കേട്ടോ. പണ്ടൊക്കെ എനിക്ക് ഡയറി ഉണ്ടായി, ഇപ്പൊ പിന്നെ ഡയറിന്റെ ആവശ്യമില്ല. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ യൂട്യൂബ് ഉണ്ടല്ലോ, നമ്മളെല്ലാ കാര്യങ്ങളും ഓരോ ഡേറ്റ് ആണെങ്കിലും ഒക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവും. അപ്പോൾ ഡയറി എഴുതേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഓരോ വർക്കുകളും എല്ലാ കുറേ കാര്യങ്ങൾക്ക് ഡെയിലി എഴുതാണ്ടാവും. പരസ്യത്തിന്റെ കാര്യങ്ങളും സ്ക്രിപ്റ്റുകളും കാര്യങ്ങളും ഇതൊക്കെ ഇപ്പൊ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ പോലെ എഴുതി എഴുതുന്നതാണ് കേട്ടോ, അതൊക്കെ ഞാൻ എഴുതുന്നതാ. പോരാത്തതിന് യാമിക്കുട്ടിന്റെ വകയുണ്ട് കേട്ടോ എഴുത്ത്. ഇത് ലൈഫ് പ്ലാനും. അപ്പോൾ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ആ എന്തൊക്കെ ഇപ്പൊ ഇപ്പൊ വീട് പണിയുടെ സമയത്താണെങ്കിൽ ആ വീട് ഒരുക്കാൻ എന്തൊക്കെ സാധനങ്ങൾ വേണം, അത് അവിടെ ഇത് വേണം. അപ്പൊ ഈ റൂമിൽ വന്നിട്ട് ഞാൻ ഇങ്ങനെ എഴുതി വെക്കും, ഇന്ന സാധനം വേണം, അങ്ങനെയൊക്കെ എഴുതാനുള്ളതാണ് കേട്ടോ. ഇതിപ്പോ ഞങ്ങൾക്ക് വിരുന്നുണ്ട് കേട്ടോ. അപ്പൊ വിരുന്നിനുള്ള എന്തൊക്കെ ഫുഡ് ഉണ്ടാക്കണം എന്നുള്ളതും അതിനുള്ള പാത്രങ്ങളുമാണ് കേട്ടോ. ഇവിടെ ഉള്ള ഓരോ പാത്രങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ എനിക്ക് കണ്ടാൽ മനസ്സിലാവും, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ല. ഇപ്രാവശ്യം വിരുന്നുണ്ടാവുമ്പോ നല്ല ഫുഡ് ഉണ്ടാക്കണം. മറ്റേ ഞാൻ ഫുഡ് അത്ര മെയിൻ ആക്കലില്ല. ഇപ്രാവശ്യം അടിപൊളി ഫുഡൊക്കെ ആക്കണം എന്ന് എന്റെ ഒരു എന്ത് ഇതോ ഇതോ പിന്നെ ഓൾക്ക് ഈ ബുക്ക് വേണം, എപ്പോഴും വേണം. ചിത്രമുള്ള ബുക്കൊക്കെ ഞാൻ കൊടുക്കും, പക്ഷെ ഓൾക്ക് ഈ ബുക്കേ വേണ്ടുള്ളൂ. ഇതാ ആ മാമിക്കുട്ടിന്റെ ബുക്ക്. ഓൾക്ക് ഇതാ ഞങ്ങൾ ഇങ്ങനത്തെ ബുക്കൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനൊക്കെ വലിയ ഇൻട്രസ്റ്റ് ഇല്ല ഞാൻ എടുക്കുന്ന പുസ്തകങ്ങളൊക്കെ. അത് പിന്നെ എല്ലാ കുട്ടികളും അങ്ങനെയാണല്ലോ. ആ യാമിക്കുട്ടി പുസ്തകങ്ങളൊക്കെ കാണിച്ചു കൊടുത്താ. ആ ഇനി ഏതാ? ആ ഇതോ. ആ ഇതിലാണ് മെയിൻ എന്റെ പണികൾ എന്നറിയാം. അപ്പൊ അതോ ഓൾക്ക് മെയിൻ ആയിട്ട് വേണ്ടത്. ഇവിടെ ആകുമ്പോ യാമിക്കുട്ടിക്ക് എപ്പോഴും ഇത് തുറക്കേണ്ടി വരും. അപ്പൊ ഇക്ക പറയാ ഇതിന്റെ ഉള്ളിൽ ഒന്നും വച്ചിട്ട് കാര്യമല്ല, ഓള് സമ്മതിക്കുണ്ടാവൂലെന്ന്. അപ്പൊ ഞാൻ വിചാരിക്കണം ഇതിന്റെ ഉള്ളിൽ ഓളെ കിച്ചൺ സെറ്റും ഒക്കെ ഉണ്ട് വെക്കാന്ന്, എന്നാ പിന്നെ കുഴപ്പമില്ലല്ലോ. ഇത് ഞങ്ങളെ ഷോപ്പിൽ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പൊ ഷോപ്പിലത്തെ ഈ ഇൻവെർട്ടർ ഇതൊക്കെ വെക്കാനുള്ള സ്വിച്ച് ബോർഡ്. അപ്പൊ നമുക്ക് സ്വിച്ച് ഇട്ട് കളിക്കും ചെയ്യാം, കാരണം ഇതിന്മേ കറണ്ട് കണക്ഷൻ ഇല്ലല്ലോ. നമുക്ക് അടുക്കള കൈക്ക് മാറ്റട്ടോ, എന്നാ പിന്നെ അടുക്കള ഇവിടെ പരന്ന് കിടക്കൂല. ഓളെ അടുക്കള എപ്പോഴും എന്റെ അടുക്കള പോലല്ല, എപ്പോഴും വൃത്തിയുടെ കൊണ്ടാ. ഇതൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് ആവട്ടോ. ഒക്കെ ഞാൻ പശ തേച്ച് ഒട്ടിച്ചു, പക്ഷെ ഇത് ഒട്ടിച്ചിട്ടില്ല തോന്നുന്നുണ്ട്. അപ്പൊ ചായ കുടിച്ചിട്ട് പോയിക്കോളിന്ന്. ആ യാമിക്കുട്ടിയുടെ അടുക്കള നമുക്ക് ഇവിടെ മാറ്റി വെക്കാം അല്ലേ? വാവ് യാമിക്കുട്ടി, വാവ്. യാമിക്കുട്ടിയുടെ ബിരിയാണി പോട്ടാട്ടോ. അപ്പൊ എന്തായാലും ഞോളാ ശ്രദ്ധയിലാണ്. നമ്മളെ ബുക്കൊക്കെ തീക്ക് വെക്കട്ടെ. കണ്ണട, പിന്നെ പേന, പിന്നെ ഇതാ ഈ ഒരു സാധനം കൂടി ഉണ്ട് കേട്ടോ. ഇത് ഞാൻ നമുക്ക് നാളത്തെ പ്ലാനുകൾ ഉണ്ടാവുമല്ലോ, അത് നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. പക്ഷെ ഇതിൽ not full യാമിക്കുട്ടിയുടെ നോട്ടാണ് മാത്രം. നോട്ടിൽ എഴുതി കഴിഞ്ഞാൽ ഇന്നത്തതല്ലല്ലോ പിന്നെ നാളെ. അപ്പൊ നോട്ട് നിറയുമല്ലോ. അപ്പൊ ഇതാകുമ്പോൾ നമുക്കിങ്ങനെ എഴുതിയിട്ട് മായ്ച്ചളയും ചെയ്യാം. അപ്പൊ നമുക്ക് നാളത്തെ പ്ലാൻ എന്താന്നൊക്കെ ഇങ്ങനെ എഴുതി വെക്കാൻ പറ്റും. അങ്ങനെയാണ് എപ്പോഴും ഒരു പ്ലാനും ആണ് കേട്ടോ. അപ്പോൾ രാവിലെ നീറ്റാൽ തന്നെ ഇന്ന് എന്തൊക്കെയാണ് ഫുഡ്, ഇന്ന് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതൊക്കെ തലേന്ന് തന്നെ പ്ലാൻ ചെയ്ത് വെക്കും കേട്ടോ. എന്നാൽ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കാര്യങ്ങൾ അങ്ങനെ ചെയ്താൽ മതി. ഇപ്പം നമ്മൾ പ്ലാൻ ചെയ്ത എല്ലാ കാര്യങ്ങളൊന്നും ഇന്ന് ചെയ്യൂല കേട്ടോ. ചെയ്യാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ വീണ്ടും മാറ്റി വെച്ച് അങ്ങനെ ചെയ്യും. എന്നാലും ഇതിങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്. അപ്പോൾ ഓഫീസ് ടേബിൾ കറക്റ്റായിട്ട് ഞാൻ യൂസ് ചെയ്യലൊന്നും തുടങ്ങിയിട്ടുണ്ടാവില്ല. ഞാൻ ഈ ബുക്ക് എടുക്കും, ഡൈനിങ് ടേബിൾ കൊണ്ടുപോയി എഴുതും, അങ്ങനെയൊക്കെയാണ്. ഇപ്പം ഇപ്പോൾ ഇവിടേക്ക് മാറ്റിയിട്ട് ഇനി ഞാൻ പ്രോപ്പറായിട്ട് എനിക്ക് ഇവിടെ വന്നിരുന്ന് എഴുതാം. പക്ഷെ ഇരുന്ന് എഴുതാൻ പറ്റൂല. ഇതിന് വേണ്ടി ഞാൻ കസേരൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് യാമിക്കുട്ടി എടുത്ത് ഏറ്റിങ്ങോണ്ട് നടക്കും. കുമ്പിട്ട് നിന്നിട്ടാലും വേണ്ടില്ല, ഓഫീസ് ടേബിൾ സെറ്റായി. ആ ആ ആ ആ ഫുഡ് പ്രിപ്പറേഷൻ ഞാൻ അവിടെ എഴുതിയിരിക്കുന്നത്, ഞാൻ പറഞ്ഞില്ലേ വിരുന്നുണ്ട് എന്ന്. വിരുന്നിന് നല്ല ഫുഡൊക്കെ ആക്കണം, ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ടുള്ള ഫുഡൊക്കെ കൊടുക്കണം. ഞാൻ സാധാരണ വിരുന്നൊക്കെ ഉണ്ടാകുമ്പോൾ ഫുഡിനത്ര പ്രാധാന്യം കൊടുക്കാറില്ല, ഞാൻ പറയാറുണ്ട് എല്ലാവരും കൂടുക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ ഇപ്രാവശ്യം ഫുഡൊക്കെ ഒന്ന് റെഡിയാക്കണം എന്നുണ്ട്. അപ്പോൾ ഞാൻ ബുക്കിൽ നോട്ട് ചെയ്ത പോലെ നാളെ തന്നെ കുറച്ച് ഉണ്ടാക്കണം, ഉണ്ടാക്കി തുടങ്ങണം. എന്നാലും മറ്റന്നാളാണ് എല്ലാവരും വരുന്നത്. എല്ലാവരും ഇവിടെ ഒന്ന് ഒന്നും കൂടി നീറ്റാക്കാനുണ്ട് ഒക്കെ വേണ്ടി നാളെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഒട്ടിക്കാനുണ്ട് പറഞ്ഞില്ലേ, ഇത് ഡൈനിങ് ടേബിളിൽ ഒട്ടിച്ചിട്ടുള്ള മാർബിൾ പോലത്തതാണ് കേട്ടോ. ഈ ഒരു വാൾപേപ്പർ നല്ല രസമായിട്ടോ, ടേബിൾ ഒട്ടിച്ചിട്ട് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ തിണ്ടത് അപ്പുറത്തൊരു ലൈനിലൊരു തിണ്ട്, അതായത് ഈ തിണ്ടും കേട്ടോ. അപ്പോൾ അത് ഈ ഡൈനിങ് ടേബിളിനോട് സെറ്റായിട്ട് തന്നെ ആയിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇതൊക്കെ നല്ല ഇഷ്ടപ്പെടും ചെയ്തു. അപ്പോൾ ഇവിടെ അങ്ങനെ ഒട്ടിച്ചാൽ രസമാവുന്നൊരു തോന്നല്. അപ്പം ഇനി ഇത് നാളെ ഒട്ടിക്കണുള്ളൂ, ഇനിയിപ്പോൾ ഇന്ന് ഒട്ടിക്കണില്ല. അപ്പോൾ ഇനി അടുത്ത വിരുന്നിന്റെ വിശേഷമൊക്കെ ആയിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ ആ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇനി വേഗം യാമിക്കുട്ടിനെ ഉറക്കും ഒക്കെ ചെയ്യട്ടെ. ശരി, അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
ഇപ്പം വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ടേം ഇൻഷുറൻസിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കിക്കോളേ.